അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആ സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആൽ ഇമ്രാനിലെ നൂറ്റി മുപ്പത്തിനാലാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹാ അസ്സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. വസാരിഊ, നിങ്ങൾ അന്യോന്യം ധൃതിപ്പെടുവിൻ, മത്സരിച്ച് നിങ്ങൾ മുന്നേറുക. ഒന്നിനു പുറകെ ഒന്നായി എന്നല്ല, എനിക്ക് മുന്നേ എത്തണമെന്ന നിലയിൽ മത്സരിച്ച് ഓടുന്നതിനാണ് സാരിവ് എന്ന് പറയുന്നത്. നിങ്ങൾ അന്യോന്യം ധൃതിപ്പെടുവിൻ ഇലാ മഗ്ഫിറത്തിൻ, പാപമോചനത്തിലേക്ക്. മനുഷ്യജീവിതത്തിൽ ഒരുപാട് ഒരുപാട് തെറ്റുകളും കുറവുകളും പോരായ്മകളും സംഭവിച്ചിട്ടുണ്ട്.
അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നതിനായി നിങ്ങൾ ധൃതി കാണിക്കുക. എപ്പോഴാണ് നമ്മെ മരണം പിടികൂടുന്നതെന്ന് നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് വന്നുപോയ കൈപ്പിഴകളൊക്കെ പരിഹരിക്കുന്നതിനായിട്ട്, പാപമോചനത്തിനായിട്ട് നിങ്ങൾ ധൃതിപ്പെടുക. മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള പാപമോചനം ലഭിക്കേണ്ടത് നിങ്ങളുടെ റബ്ബിൽ നിന്നാണ്. നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് കുതിക്കുകയും ചെയ്യുക. വജന്നത്തിൻ അർളുഹ സമാവാത്തു വൽ അർള്, അതുപോലെ വജന്നത്തിൻ സ്വർഗത്തിലേക്ക് കുതിച്ചെത്തുവാൻ, പെട്ടെന്നെത്തുവാൻ, ധൃതിപ്പെട്ടെത്തുവാൻ നിങ്ങൾ പരിശ്രമിക്കുക. അർളുഹ അതിൻ്റെ വിസ്തൃതി, അസമാവാത്തു വൽ അർള്, ആകാശങ്ങളും ഭൂമിയും. അപ്പോൾ ആകാശങ്ങളുടെയും ഭൂമിയുടെയും വിസ്തൃതിയുള്ള സ്വർഗത്തിലേക്ക് കുതിക്കുവിൻ. നമ്മുടെ ഈ ചാട്ടം, ഈ മത്സരം, ഈ മത്സരിച്ച് മുന്നേറുന്ന ഈ പ്രക്രിയ ധൃതിപ്പെട്ട് പ്രവർത്തിക്കേണ്ടത് ആകാശങ്ങളുടെയും ഭൂമിയുടെയും വിസ്തൃതിയുള്ള സ്വർഗത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി ഉള്ള ശ്രമമായിരിക്കണം. കാരണം ഈ കുതിപ്പ് എപ്പോൾ ആണ് അവസാനിക്കുന്നതെന്നറിയില്ല. അതിനു മുൻപായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു കൊള്ളുക. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനം കരസ്ഥമാക്കുന്നതിന് പര്യാപ്തമായത് എന്തൊക്കെയാണോ പ്രവാചകൻ നമ്മുടെ മുമ്പാകെ ചൂണ്ടിക്കാണിച്ചു തന്നത്, അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനം നേടി പരിശുദ്ധരായി വജന്നത്തിൻ ആ സ്വർഗത്തിലെത്തിച്ചേരണം. അറുൽഹ സമാവാത്ത് വൽ അർള്, ആകാശഭൂമികളുടെ വിസ്തൃതിയുള്ള സ്വർഗമെന്ന് ആലോചിച്ച് നോക്കി. നമ്മളെ ഈ ഭൂമിയിലേക്ക് വിട്ട് നമ്മൾ ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിൽ ഇങ്ങനെ കഴിയുന്നേ ഉള്ളൂ. ഈ ഭൂമിയുടെ വിസ്തൃതി തന്നെ എത്ര ഉണ്ടെന്നോ എവിടെയൊക്കെയാണെന്നോ എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നോ ഒന്ന് നോക്കിക്കാണാൻ പോലും നമുക്ക് കഴിയുന്നില്ല. അപ്പോൾ ആകാശങ്ങളോ ഒരു ഭൂമിയുള്ള ആകാശങ്ങൾ എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെയായിരിക്കും അത്ഭുതങ്ങൾ? അപ്പോൾ ഈ കാണുന്ന ആകാശഭൂമികളെ പോലെ വിസ്തൃതമായ ഒരു സ്വർഗീയ ആരാമത്തിലേക്കാണ്, അതിനു വേണ്ടിയാണ് നിങ്ങൾ കുതിക്കേണ്ടത്. ഇത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി മാത്രം തയ്യാറാക്കി വച്ചിരിക്കുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. അത് മുത്തഖീങ്ങൾക്ക്, അതായത് സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ സ്വർഗം. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നതിനായി നിങ്ങൾ കുതിക്കുക. എല്ലാ ശ്രമവും, ഇപ്പം മത്സര ഓട്ടമൊക്കെ കണ്ടിട്ടില്ലേ, അതിന് ആ അതിനാണ് സുറ എന്ന് പറയുന്നത്. അപ്പം വളരെ ധൃതിപ്പെട്ട് ചെയ്യേണ്ട കാര്യമാണ്. ആ അത് നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനം ലഭിച്ച് ഭൂമിയും ആകാശങ്ങളെക്കാളും വിസ്തൃതമായ സ്വർഗീയ ലോകത്തിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കൂ സഹോദരങ്ങളെ എന്ന് വിശുദ്ധ ഖുർആൻ ആഹ്വാനം ചെയ്യുന്നു. ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ്. ഹസ്രത്ത് ഖലീഫത്തുള്ള ഈ വചനത്തിൻ്റെ വിശദീകരണമായിട്ട് പറയുന്നു, ഓൾ പീപ്പിൾ are invited, എല്ലാ ജനങ്ങളെയും അള്ളാഹു ക്ഷണിക്കുകയാണ്, ടു ഹേസ്റ്റൻ, ധൃതിയിൽ മുന്നോ മുന്നേറുവാനായിട്ടാണ്. ധൃതിയിൽ മുന്നേറുവാനായിട്ട് വിളിക്കുകയാണ്. All people are invited to hasten, ധൃതിയിൽ മുന്നേറുവാനായിട്ട് വിളിക്കപ്പെടുകയാണ്. To whatever good Allah has reserved for them, അള്ളാഹു താല അവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന നല്ല കാര്യങ്ങൾ നേടുന്നതിനായിട്ട്, ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ധൃതിപ്പെടുക. And to the believers most specifically, വിശ്വാസികളെ പ്രത്യേകിച്ചും ക്ഷണിക്കുകയാണ്, എല്ലാവരെയും ക്ഷണിക്കുകയാണ്, വിശ്വാസികളെ പ്രത്യേകിച്ച് ക്ഷണിക്കുകയാണ്. For they are the ones who come to realise the importance of maximising good deeds. നല്ല പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, പരമാവധി നല്ല പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. സത്യവിശ്വാസികളായ ആളുകളാണ് നന്മയായ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ പരമാവധി നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് പറയും. And to obey Allah and his messenger, അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും. ഇൻ ആൾ തിങ്സ്, എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിക്കുക. Revealed to them for their own good. അള്ളാഹു വെളിപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. ഫോർ their own good, അവരുടെ തന്നെ നന്മയ്ക്കായി. ഫോർ their own salvation, അവരുടെ തന്നെ മോക്ഷമാർഗത്തിനായി. അള്ളാഹുത്താല വെളിപാടുകളിലൂടെ തുറന്നു വച്ചിരിക്കുന്ന ഈ ദൈവിക അനുഗ്രഹത്തിലേക്ക് ക്ഷണിക്കപ്പെടുകയാണ്. സച്ച് റിക്കംപെൻസസ്, ഈ പ്രതിഫലങ്ങൾ, that is forgiveness and paradise. രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു തുറന്നു വച്ചിരിക്കുന്നത്. ഒന്ന്, നിങ്ങൾ ചെയ്തു പോയ തെറ്റുകൾക്കുള്ള മാപ്പ്. രണ്ട്, ആകാശഭൂമികൾക്ക് സമാനമായ നിലയിൽ അതിവിസ്തൃതമായ സ്വർഗീയ ഇടം. ഇവ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് മുത്തഖീങ്ങൾക്ക് വേണ്ടിയാണ്. Forgiveness and paradise are to be obtained only through Islam. ഇസ്ലാമിലൂടെ മാത്രമാണ് ഇത് ലഭ്യമാകുന്നത്. അതായത് sub submission to one deity Allah, ഏകനായ ദൈവത്തെ, അള്ളാഹുവിനെ ആരാധിക്കുന്നതിലൂടെ ലഭ്യമാകുന്ന ഈ അതിമഹത്തായ അതിവിശാലമായ രണ്ട് ലോകങ്ങളാണിത്. ഒന്ന് മാപ്പ് ലഭിക്കുക എന്നുള്ളത്, അതുപോലെ ഈ സ്വർഗീയ ആരാമത്തിലേക്ക് പ്രവേശിക്കുക. Thus these people hasten to do good. അങ്ങനെ സത്യവിശ്വാസികളായ ആളുകൾ ഇത് മനസ്സിലാക്കിയതുകൊണ്ട് എന്ത് ചെയ്യും? അവർ ധൃതിപ്പെട്ട് നന്മ ചെയ്യുന്നതിന് മത്സരിക്കും. These people hasten to do good and repent for their weaknesses. സംഭവിച്ചു പോയ എല്ലാ തെറ്റുകൾക്കും അവർ മാപ്പിരുന്നു കൊണ്ടിരിക്കും. And sins, for they know, അവർ ചെയ്ത തെറ്റുകളൊക്കെ അവർക്കറിയാം. They know, they perceive clearly that it is only Allah who can save them from their ordeals. ഈ അഗ്നി പരീക്ഷകളിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തുവാൻ, അവർക്ക് ഒരു രക്ഷാമാർഗം ഒരുക്കുവാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. മറ്റാർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം. They perceive clearly that it is only Allah who can save them from their ordeals and bring them back to Him in humility and with love. സ്നേഹത്തോടെയും വിനയ വിനയത്തോടെ അവനിലേക്ക് മടക്കി കൊണ്ടുവരുവാൻ അവന് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് സർവാത്മന നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിയുക. നിങ്ങൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം അവൻ പുറത്തു തരുന്നവനാണ്. നിങ്ങൾ മാപ്പ് ചോദിക്കുക, എന്നിട്ട് അവനിലേക്ക് തിരിയുക. എന്നിട്ട് ഇനിയുള്ള കാലം നിങ്ങൾ നന്മ പ്രവർത്തിക്കുന്നതിൽ നിങ്ങൾ കുതിച്ച് മുന്നോട്ട് പോവുക.
Paradise is the essence of the love of Allah. അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു സത്തയാണ് ഈ സ്വർഗം എന്ന് പറയുന്നത്. ഫോർ his sincere servants, നിഷ്കളങ്കരായ, ഒരു തെറ്റും ചെയ്യാത്തവരെന്നല്ല, തെറ്റ് ചെയ്തവർ പശ്ചാത്തപിക്കുന്നവർ, കണ്ണുനീർ വാർക്കുന്നവർ, അവൻ്റെ പാപപ്പൊറുതിക്കായി യാചിക്കുന്നവർ, അവർക്ക് വേണ്ടി സിൻസിയർ സെർവൻസ്, ഈ നിഷ്കളങ്കദാസന്മാർക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ്. Or I rather say that it is the representation of his love. അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനമാണ് ഈ സ്വർഗം എന്ന് പറയുന്നത്. ഒരാൾക്ക് ഒരാളോട് സ്നേഹമുണ്ട് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും. അത് ഇതുപോലെ അള്ളാഹു താല അവൻ്റെ സ്നേഹപ്രകടനം തൻ്റെ ദാസന്മാർക്കായിട്ട് കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ് ഈ. അതാണ് ഖലീഫത്തുള്ള പറയുന്നത്. Or I rather say that it is the representation of his love without it actually being so. എന്തെങ്കിലും ഒന്ന് കൊടുക്കാതെ സ്വീകരിക്കുന്നത് അള്ളാഹുവിന് ചേർന്നതല്ല. അപ്പം അവൻ അതുണ്ടായിരിക്കൽ യഥാർത്ഥത്തിൽ അത് അനിവാര്യമാണ്. Paradise is but a manifestation of the love and satisfaction of Allah. ഈ സ്വർഗം എന്ന് പറയുന്നത് ഒരു ദൃഷ്ടാന്തമാണ്, അള്ളാഹുവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്, അള്ളാഹുവിൻ്റെ തൃപ്തിയുടെ പ്രകടനമാണ്. ഫോർ his servants, അവൻ്റെ ദാസന്മാർക്ക് വേണ്ടി. But not the whole of his love and satisfaction. ഈ സ്വർഗം നൽകുന്നതിലൂടെ അവൻ്റെ എല്ലാ സ്നേഹവും എല്ലാ തൃപ്തിയുമായി എന്ന് കരുതണ്ട. അതിൻ്റെ ഒരു ഫസ്റ്റ് ടോക്കണാണ് ഈ സ്വർഗപ്രവേശം. The love of Allah, അള്ളാഹുവിൻ്റെ സ്നേഹം, മുഹബ്ബ, കനോട്ട് ബി ആഡിക്വേറ്റ്ലി മെഷേർഡ്. അതൊരു രീതിയിലും അളന്ന് തിട്ടപ്പെടുത്താവുന്നതല്ല. ഫോർ it is limitless, കാരണം അതിന് പരിധിയില്ല. പരിധിയില്ലാത്ത നിലയിൽ അള്ളാഹു താല വെച്ചിരിക്കുന്ന അവൻ്റെ സ്നേഹപ്രകടനമാണ് അവൻ്റെ മുഹബ്ബ എന്ന് പറയുന്നത്. ഇൻടാഞ്ചിബിൾ, അത് നമുക്ക് അവ്യക്തമാണ്, അതെങ്ങനായിരിക്കും, ഏതളവിലായിരിക്കും. ആൻഡ് ഇൻവിസിബിൾ, അതുപോലെ അത് ദൃശ്യവുമല്ല, നമുക്ക് കണ്ട് അത് ഇതാണ് ഇത്രയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റിയില്ല. അതാണ് അവൻ്റെ അൽ മുഹബ്ബ എന്ന് പറയുന്നത്. But it its manifestation can be tangible. എന്നാൽ അതിൻ്റെ ദൃഷ്ടാന്തം നമുക്ക് വ്യക്തമാകും. And visible.
ദൃശ്യമാകും. എവർലാസ്റ്റിംഗ് ഫോർ the മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് അങ്ങനെ നിരന്തരം നൽകിക്കൊണ്ടിരിക്കും. Those who guard against evil, തിന്മയ്ക്കെതിരായി പോരാടിയ സത്യഭക്തന്മാരായ ആളുകൾക്ക് അത് അള്ളാഹു താല നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്ന അവൻ്റെ സ്നേഹപ്രകടനമാണ്. ആൻഡ് മുഹ്സിനീൻ, ഇത് മുഹ്സിനീങ്ങൾക്ക് വേണ്ടി. Those who do good, മുഹ്സിനീങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ലത് ചെയ്യുന്ന ആളുകൾ, അവർ നല്ലത് ചെയ്യൂ. For it it is they who have to certain degree, ഒരളവ് വരെ അവർ got to be encompassed with the love of Allah, അള്ളാഹുവിൻ്റെ സ്നേഹം അവരെ ഇങ്ങനെ വലയം ചെയ്ത് നിൽക്കും. Through their obedience to him, അത് അള്ളാഹുവിനെ അവർ അനുസരിക്കുന്നതിലൂടെയാണ് അള്ളാഹുവിൻ്റെ ആ സ്നേഹകാരുണ്യം അവരെ വലയം ചെയ്ത് നിൽക്കുന്നത്. And his prophet, each time Allah sent one, അള്ളാഹു താല ഒരുവനെ അയക്കുന്നതാണ്, അതായത് ഒരു പ്രവാചകനെ നിയോഗിക്കുന്നതാണ്. To earth to guide them towards the straight path, ശരിയായ പാതയിലൂടെ നയിക്കുന്നതിനായിട്ട് അവൻ്റെ മറ്റൊരു സ്നേഹപ്രകടനമാണ് അവനൊരു ദൂതനെ അയക്കുക എന്നുള്ളത്. എല്ലാ കാലത്തും എല്ലാ ജനതയിലേക്കും എല്ലാവരിലേക്കും എല്ലാ ആളുകളിലേക്കും ഈ സന്ദേശം എത്തിക്കുന്നതിനായി ഭൂമുഖത്താകമാനം ഇതിനെ റിന്യൂ ചെയ്ത് റിന്യൂ ചെയ്ത് പുതുക്കി പുതുക്കി പണിത് നൽകി ഉയർത്തി ആ സ്തംഭത്തെ നിർത്തുന്നതിനായിട്ട് ഇസ്ലാം എന്ന് പറയുന്ന അതിമഹത്തായ ഈ പരിശുദ്ധ ഖുർആനെയും പരിശുദ്ധ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മാനവകുലത്തിലെ സമ്പൂർണ്ണ മനുഷ്യനെന്ന നിലയിലുള്ള അതിൻ്റെ പ്രതിഫലനം വീണ്ടും വീണ്ടും നൂറ്റാണ്ടുകളിലൂടെ പ്രതിഫലിപ്പിക്കുന്നതിനായിട്ട് പ്രതിനിധികളെ നിയോഗിച്ചുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ തുടരുന്ന അതിമഹത്തായ പ്രക്രിയയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതിൽ നമ്മളോട് ആവശ്യപ്പെടുന്നു, ലോകത്തോട് ആവശ്യപ്പെടുന്നു, വസാരിഊ, നിങ്ങൾ ധൃതിപ്പെട്ട് മുന്നേറൂ, ഇലാ മഗ്ഫിറത്തിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള പാപമോചനത്തിനായി. വജന്നത്തിൻ അർളുഹ സമാവാത്തു വൽ അർളു, ആകാശഭൂമികൾക്ക് സമാനമായ വിസ്തൃതിയുള്ള ആ സ്വർഗീയ ആരാമത്തിലേക്ക് പ്രവേശിക്കുവാൻ. ഉഇദ്ദത്തിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അതിലേക്ക് പ്രവേശിക്കുന്നതിന്, അവിടെ എത്തിച്ചേരുന്നതിന് നിങ്ങൾ ധൃതിപ്പെട്ട് പണിപ്പെട്ടുകൊള്ളുക എന്ന് അള്ളാഹു കൽപ്പന പുറപ്പെടുവിച്ചിരിക്കുന്നു. ലോകത്തിലുള്ള സകല മനുഷ്യരെയും അതിലേക്ക് ക്ഷണിക്കുന്നു, വിശിഷ്യ മുത്തഖീങ്ങളായ ആളുകളെ അതിലേക്ക് ക്ഷണിക്കുന്നു. അതിലെത്തിച്ചേരുന്നതിനായി നമ്മുടെ ദിനരാത്രങ്ങൾ നമുക്ക് അനുവദിച്ച് തന്നുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങൾ നന്മയെക്കുറിച്ച് ചിന്തിക്കുവാനും നന്മയിലേക്ക് മുന്നേറുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനവുമായി നമ്മൾ പരസ്പരം കാണും. ജസാക്കല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.